MAHITHAM MALAYALAM, മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
ഇന്ന് MAHITHAM MALAYALAM അവതരിപ്പിക്കുന്നത് ഡോക്ടർ എ നുജും.
തറയുടെ വകഭേദങ്ങൾ. തറ പറഞ്ഞു തുടങ്ങിയ നാം തറ ഉപേക്ഷിക്കുന്നു. തറയിൽ നാക്കാലിയിലോ പുൽപ്പായയിലോ കൊറണ്ടിയിലോ ഇരുന്ന നമുക്ക് സദ്യയ്ക്ക് തറയിലിരിക്കാൻ ഇന്ന് മുട്ടുമടങ്ങുന്നില്ല. തറയിൽ പുൽപ്പായ വിരിച്ചുറങ്ങിയ കാലം മറന്നു. എന്നാൽ നാം ഇന്നും ധ്യാനിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും തറയിലിരുന്ന് തന്നെ. പണ്ട് മണ്ണെണ്ണ വിളക്കിന് മുന്നിൽ തറയിലിരുന്ന് നാം പഠിച്ചു, കളിച്ചു, ഉറങ്ങി. നമ്മുടെ അടുക്കളയിലെ അടുപ്പുകളും തറയിലായിരുന്നു. ആധുനിക വിദ്യാലയങ്ങളിൽ ബെഞ്ചും ഡെസ്കും നിർബന്ധമായി. വീടുകളിൽ കസേരകളിലേക്കും കട്ടിലിലേക്കും തീന്മേശകളിലേക്കും നാം പുരോഗമിച്ചു. വിദ്യാലയങ്ങളിലെ പഠനം തറയിലായിരുന്നെങ്കിൽ പ്രകൃതിയിലെ മരങ്ങൾ നിലനിൽക്കുമായിരുന്നു. അതുകൊണ്ട് പഠിതാവിൻ്റെ ബുദ്ധി കുറയുമെന്ന് ആരും കരുതുകയില്ല. തറയിലിരുന്നുള്ള ഭക്ഷണവും പ്രാർത്ഥനയും ഉറക്കവും പഠനവും പുരോഗമനമായി കാണാൻ നമുക്ക് എന്തുകൊണ്ടോ കഴിയാതെ പോകുന്നു. കരിയോ ചാണകമോ മെഴുകിയ മൺതറകൾ മറഞ്ഞു. കുമ്മായവും സുർക്കയും സിമന്റും കടന്ന് തറയോടിലും മൊസൈക്കിലും മാർബിളിലും ടൈൽസിലും ഗ്രാനൈറ്റ്സിലും നാം എത്തി. ആധുനികതയുടെ വരവോടെ നാം ക്രമാനുഗതമായി തറകൾ സുന്ദരമാക്കിയെങ്കിലും അത് പദവിയുടെ കാഴ്ചയിടം മാത്രമായി. തറപ്പണി കാട്ടരുത്, തറയാകരുത്, തറവേല കാണിക്കരുത് എന്നൊക്കെ നാം അതിനെ രൂപകപ്പെടുത്തുന്നു. നിസ്വരുടെ ആശ്രയമായതിനാൽ തറയെ നാം വർഗപരമായ ഇകഴ്ത്തലിന് വിധേയമാക്കുന്നു. ഗ്രാമജീവിതത്തിലെ ഗോത്രശേഷിപ്പുകളിൽ തറയും തറക്കൂട്ടവും തദ്ദേശീയമായി സൂക്ഷ്മതലത്തിലെ പാരമ്പര്യ ഭരണകൂടമായിരുന്നു. തറമൂപ്പന്മാർ അതിന് നേതൃത്വം കൊടുത്തു. കടലോര സമുദായങ്ങളിലും തറയും തറമൂപ്പനും മറ്റും ഉണ്ടായിരുന്നു. കൂട്ടുകുടുംബത്തിൻ്റെ ആസ്ഥാനത്തെ തറവാട് എന്ന് പറഞ്ഞു. തറവാട് മഹിമ, തറവാടിത്തം എന്നിവ ഭൂതകാല പ്രതാപ ശേഷിപ്പായി. കവി ഇടശ്ശേരി അതിനെ ഇത്തറവാടിത്ത ഘോഷണത്തെപ്പോലെ വൃത്തികെട്ടിട്ടില്ല മറ്റൊന്നു മൊഴിയിൽ എന്ന് വിമർശിച്ചിട്ടുണ്ട്. അടിത്തറയിടുക എന്നത് അടിസ്ഥാന പ്രവർത്തനങ്ങൾ എന്ന അർത്ഥത്തിലേക്ക് വികസിച്ചു. അടിത്തറ നന്നായാലേ എന്തും നന്നാവുകയുള്ളൂ എന്ന ശൈലി പ്രചാരത്തിലുണ്ട്. അടിത്തറയും മേൽക്കൂരയും എന്നത് മാർക്സിസത്തിലെ പ്രസിദ്ധമായ ഒരു രൂപകമാണ്. ആലായാൽ തറ വേണം, അടുത്തൊരമ്പലം വേണം എന്നാരംഭിക്കുന്ന നാടൻപാട്ട് പ്രസിദ്ധമാണ്. തറവാട്ടിൽ ഒരു തുളസിത്തറ നിർബന്ധമാണ്. തറയ്ക്കുക എന്നാൽ തറയിൽ ഉറപ്പിക്കുക എന്നാണ്. തറക്കൂട്ടത്തിൻ്റെ പ്രധാന യോഗമാണ് തറവാഴി. തറക്കാരൻ എന്നാൽ ഗ്രാമവാസിയെന്നും തറനായരെന്നാൽ പ്രമാണിയെന്നും ആണ്.
തറവിലയെന്നാൽ കുറഞ്ഞ വിലയാണ്. തറട്ട ഒരു മീൻ പേരാണ്. കൽത്തറ, കുരുതിത്തറ, കളരിത്തറ എന്നിങ്ങനെ തറകൾ അനേകമുണ്ട്. തറയിട്ടാൽ, അമ്പലത്തറ തുടങ്ങിയ അനേകം സ്ഥലപ്പേരുകൾ കാണാം. തറയ്ക്ക് കര, ദേശം, ഗ്രാമം, പറമ്പ്, പോർക്കളം, നിലം, ബലിപീഠം എന്നെല്ലാം അനേകം വിവക്ഷകളും ഉണ്ട്. നാം എത്ര ശ്രമിച്ചാലും തറ മലയാളിയുടെ ജീവിതത്തിൽ നിന്ന് വിട പറയുകയില്ല എന്ന് ഉറപ്പിച്ചു പറയാം.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.